ഞാൻ Thrikkadavoor ആന ശിവരാജുവിനെ നോക്കുന്ന ഡോക്ടറാണ്. എൻ്റെ പേര് ജയകുമാർ. ആയിട്ട് അവിടുന്ന് കുറേ ആൾക്കാർ ദേവസ്വം ബോർഡിലേക്കും പബ്ലിക്കായിട്ടും ഇപ്പം ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇങ്ങനെ ആനയെ അവിടെ കെട്ടിയിരിക്കുന്നു, ഡിസംബർ ആകുമ്പോൾ അഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സമ്മർദ്ദങ്ങൾ പലതരത്തിൽ ഉണ്ടാക്കുന്നു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വല്യാന Thrikkadavoor sivaraju-വിനെ ഇപ്പോൾ മദപ്പാടിൽ കെട്ടിയിരിക്കുകയാണ്. സാധാരണയായി ആനയുടെ നീരുകാലം പൂർത്തിയാകുമ്പോൾ വെറ്റിനറി ഡോക്ടർ ആനയെ പരിശോധിക്കുകയും ആനയുടെ മദപ്പാട് മാറിയെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്ത ശേഷമാണ് ആനയെ അഴിക്കുവാൻ അനുമതി നൽകുന്നത്. എന്നാൽ ആനയെ ഇതുവരെ മദപ്പാടിൽ നിന്നും അഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കുറെ ആനപ്രേമികൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിരന്തരമായി പരാതി നൽകുന്നുവെന്ന് ആനയെ ചികിത്സിക്കുന്ന ഡോക്ടർ പറയുന്നു. ആ ഓഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ Thrikkadavoor ആന ശിവരാജുവിനെ നോക്കുന്ന ഡോക്ടറാണ്. എൻ്റെ പേര് ജയകുമാർ. നിങ്ങൾക്ക് പലർക്കും എന്നെ അറിയാവുന്നതാണ്. ഈ ശിവരാജുവിനെ നീരിലെ മതപ്പാടിൽ അമ്പലത്തിൻ്റെ സൈഡിലുള്ള കോമ്പൗണ്ടിൽ കെട്ടിയിരിക്കുകയാണ്. നിരന്തരമായിട്ട് അവിടുന്ന് കുറേ ആൾക്കാർ ദേവസ്വം ബോർഡിലേക്കും പബ്ലിക്കായിട്ടും ഇപ്പം ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇങ്ങനെ ആനയെ അവിടെ കെട്ടിയിരിക്കുന്നു, ഡിസംബർ ആകുമ്പോൾ അഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സമ്മർദ്ദങ്ങൾ പലതരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പല പ്രാവശ്യം ആനയെ പോയി പരിശോധിച്ചാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്കൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആനയ്ക്ക് ഈ ഡിസംബർ മാസം ആയിട്ടും അഴിക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആനയ്ക്ക് നീര് ഒലിക്കുന്നുണ്ട്, ആനയ്ക്ക് കണവാർച്ചയുണ്ട്. കണവാർച്ച വെച്ചാൽ ആന കണ പുറത്തിറക്കിയത് മൂത്രം ഒഴിക്കുന്നില്ല. പിന്നെ വേറെ നല്ല കാര്യം, കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ആനയ്ക്ക് കാലിൽ മുറിവില്ല. മുറിവില്ലാതെ വളരെയധികം നന്നായി ആ പാപ്പന്മാർ പരിപാലിക്കുന്നുണ്ട്. നമ്മുടെ മേൽനോട്ട് കൊണ്ട് കൃത്യമായിട്ട് ആഹാരം കഴിക്കുന്നുണ്ട്. ആന വലിയ വയലൻ്റ്, ആന വളരെ കംഫർട്ടബിൾ നിൽപ്പുണ്ട്. കണവാർച്ച ഇങ്ങനെ മൂത്ത് കണ ഇറക്കാതെ മൂത്രം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് സ്വ പിന്നെ സ്വതവേയുള്ള ബോധം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആനയ്ക്ക് ബോധം കിട്ടിയാൽ മാത്രമേ ആന ആ ആ സ്വബോധം വീഴുമ്പോഴാണ് ആന കണ ഇറക്കി തന്നെ മൂത്രം ഒഴിക്കുന്നത്. ആ സമയത്ത് മാത്രമേ മസ്ത് അല്ലെങ്കിൽ മത മതം മത മതകാലയളവ് നന്നായിട്ട് കുറഞ്ഞു എന്നും ആനയ്ക്ക് കമാൻഡ് പറഞ്ഞാൽ മനസ്സിലാകത്തതും ആനയ്ക്ക് മറ്റു കാര്യങ്ങൾ വരുമ്പോൾ വലിയ അലോഹ്യമില്ലാതെ ഇറിറ്റേഷൻ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്നു പിന്നെ പൊട്ടിയുള്ളൂ. ആ കാരണത്താൽ നിരന്തരമായിട്ടും ഈ പിന്നെ ഒലിച്ചുകൊണ്ടിരിക്കുകയും കണവാർച്ചയിരിക്കുന്ന ആനയെ അഴിക്കണമെന്നും പറഞ്ഞ് നിരന്തരമായിട്ട് ബോർഡിലേക്കും പബ്ലിക്കിലേക്കും സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിരന്തരമായിട്ട് ഈ കുപ്രചരണങ്ങൾ നടത്തുന്ന ആൾക്കാർ അത് ദയവ് ചെയ്ത് നിർത്തണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നെ സംബന്ധിച്ചോളം കടവൂർ ആനയെ നോക്കിയാലും കൊള്ളാം, നോക്കുന്നത് ഞാൻ എൻ്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന പണിയുണ്ട്. ഞാൻ ഇന്നും ഇന്നലെ ആനയെ നോക്കാൻ ഇറങ്ങിയ ആളല്ല. നിങ്ങളെ നിങ്ങൾ അതുകൂടെ അറിഞ്ഞിരിക്കുക. എന്താ വെച്ചാൽ ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ക്യാമ്പുകളിലും മൊത്തം ആനയെ വളർത്തിക്കൊണ്ടിരുന്ന ആളാണ്. പത്ത് മുപ്പത് വർഷം കൊണ്ട് ആനയുടെ പുറകെ അതും പറഞ്ഞിട്ട് എല്ലാവരും പറയുന്ന ആൾക്കാരുടെ ആനയുടെ പിന്നെ ശാരീരിക അവസ്ഥയും അതിൻ്റെ പിന്നെ ഹെൽത്തും ഒക്കെ നോക്കിക്കൊണ്ട് മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കണ്ട നോക്കുകയും കാണുകയും ചെയ്യുന്ന ആൾക്കാരുടെ പിന്നെ ഇഷ്ടത്തിനും അനിഷ്ടത്തിനും അനുസരിച്ച് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. ദയവ് ചെയ്ത് അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തരുത്. ആന നിങ്ങൾ കടവൂരത്ത് ആനയില്ലേ, അവിടെ സുഖമായിട്ട് നിൽക്കട്ടെ, അത് നിന്നത് അത് ആരോഗ്യപരമായിട്ട് നിന്ന് പത്ത് നൂറ് നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കട്ടെ. നിങ്ങളിങ്ങനെ ഈ ഇതിന് വേണ്ടി ആനയെ അവിടെ നിന്ന് അഴിച്ചിറക്കി ഇപ്പം പബ്ലിക്കിന് മുമ്പിൽ കൊണ്ടുവന്ന് പിന്നെ കോലാഹലം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടും ആനയ്ക്ക് കേടുണ്ടാക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ കൂട്ട് നിൽക്കത്തുമില്ല ദൈവത്തെ ഓർത്ത്. അതുകൊണ്ട് അതിനെ കണവാർച്ചയൊക്കെ തീർന്ന് കണ ഇറക്കി മൂത്രം ഒഴിക്കുന്ന സമയമാകുമ്പോൾ ആനയെ അഴിച്ചിറക്കാം, കുഴപ്പമില്ല. എല്ലാ വർഷവും ഡിസംബറിൽ ഇറക്കി എന്ന് പറഞ്ഞാൽ അതിന് കാല് നിറച്ച് മുറിവും അതിനെ അടിച്ചുമൊക്കെയാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. അതൊന്നും ശരിയായ നടപടിയല്ല. അതുകൊണ്ട് ആനയൊന്ന് സ്വതവേ മസ്തൊക്കെ ഒന്ന് കുറയുമ്പോൾ അതിന് വേണ്ടുന്ന രീതിയിൽ പിന്നെ അഴിച്ചിറക്കാവുന്നതേ ഉള്ളൂ. അത് വരുന്ന ക്ഷമിക്കുക, അല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് പറയാനില്ല. ആനയ്ക്ക് നിലവിൽ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കണവാർച്ച കുറഞ്ഞു വരുന്നുണ്ട്. അത് ഒന്ന് രണ്ടാഴ്ചയും കൂടെ എടുക്കുമ്പോൾ അത് കുറഞ്ഞു വരുന്ന വഴിക്ക് ആനയെ അഴിച്ചിറക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ, എല്ലാവരും ഈ കാര്യങ്ങൾ കേട്ട് അവരവർക്ക് ആ ബുദ്ധിശക്തിയിലനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്നതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ.
ശിവരാജുവിനെ ചികിത്സിക്കുന്ന വെറ്റിനറി ഡോക്ടർ പുറത്തുവിട്ട ഓഡിയോയിൽ പറയുന്നത് ആനയുടെ നീരുകാലം ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്നും ആന ആരോഗ്യവാനാണെന്നുമാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ആനയുടെ കാലിൽ മുറിവുകൾ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കുറച്ച് ആനപ്രേമികൾക്ക് ശിവരാജുവിനെ ഇപ്പോൾ മദപ്പാടിൽ നിന്നും അഴിച്ചേ പറ്റുള്ളൂ. ഒരുപക്ഷെ നീര് മുറിച്ച് ഈ ആനയെ മദപ്പാടിൽ നിന്നഴിച്ച് ആന എവിടെയെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ആനപ്രേമികൾ എന്ന് പറയുന്ന ഇപ്പോൾ പരാതി കൊടുത്തവന്മാർ സമാധാനം പറയുമോ? മുൻപ് ശിവരാജുവിന്റെ പാപ്പാനായിരുന്ന പ്രതാപനെ ശിവരാജു കൊല ചെയ്തത് ഒരു മദപ്പാട് കാലത്താണെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതുപോലൊരു ദുരന്തം വീണ്ടും സംഭവിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ആനപ്പാപ്പാൻ ആനപ്പാപ്പാന്റെയും വെറ്റിനറി ഡോക്ടർ അദ്ദേഹത്തിന്റെയും ജോലി മര്യാദയ്ക്ക് നടത്തട്ടെ. ആനയുടെ നീരുകാലം പൂർത്തിയാകുമ്പോൾ വെറ്റിനറി ഡോക്ടർ അനുമതി നൽകുകയും ശിവരാജുവിനെ പുറത്തിറക്കുകയും ചെയ്യും. അതുവരെ നിങ്ങൾ ക്ഷമിക്കുക.